ഹലോ ഗൈസ്, അപ്പം മൈ മൂവീസിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയൊരു സിനിമ, ലാലേട്ടൻ നായകനാവുന്ന olavum theeravum എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ലാലേട്ടൻ അബ്ദുട്ടി എന്ന് പറയുന്ന ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് വിസ്മയിപ്പിക്കാൻ പോവുകയാണ്. ലാലേട്ടൻ ഫാൻസിനും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കും ഒരു അടിപൊളി വിരുന്ന് തന്നെയായിരിക്കും olavum theeravum എന്ന് പറയുന്ന സിനിമ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വരും മാസങ്ങളിൽ റിലീസിനൊരുങ്ങുന്ന ഈ ഒരു സിനിമ പഴയ സിനിമയെ ഓർമ്മിപ്പിക്കും വിധം, അല്ലെങ്കിൽ പഴയ കാല സിനിമകൾ, ലാലേട്ടൻ്റെ പഴയ സിനിമകൾ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകളാണ്. അത്യാവശ്യം നല്ല ഹ്യൂമറും കോമഡിയുമൊക്കെ നർമ്മവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ചിരിപ്പിച്ച ആ പഴയ ലാലേട്ടൻ വീണ്ടും സ്ക്രീനിലെത്തുകയാണ് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും റിലീസിന് ഒരുങ്ങുന്ന olavum theeravum എന്ന ഈ മനോഹരമായ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നമുക്ക് നേരാം. കാത്തിരിക്കാം ലാലേട്ടൻ്റെ മറ്റൊരു വിസ്മയ നടന സിനിമക്കായി. കാത്തിരിക്കാം. Wait and see. olavum theeravum.